ഒക്കെ കിട്ടിയാലും ഷാനവാസ് പഠിക്കില്ല. ഷാനവാസ് മണ്ടനല്ല, മര മണ്ടനാണ്. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞല്ല, ഞാനെന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഷാനവാസിന് എത്ര കിട്ടിയാലും പഠിക്കത്തില്ല. ആദിലെ നൂറയും കൂടെ, ആദില നൂറ ശൈത്യ ഇവര് മൂന്ന് പേരും കൂടിയാണ് അപ്പാനിയുടെയും ബിൻസിയുടെയും കാര്യം ഷാനവാസിനോട് പറയുന്നത്. അതിൽ അനുമോളല്ല. ഇന്നലെ അത് മൊത്തം അനുമോളുടെ പെടലിക്ക് വെച്ചു കൊടുത്തു, ശൈത്യയും ആദിലെ നൂറയും കൂടെ കൂടി. അതിൽ ഷാനവാസിന്റെ പേരും അപ്പാനിയും ശൈത്യയും കൂടെ പറയുന്നുണ്ട്. പിന്നെ ആദിലെ നൂറയും ശൈത്യയും കൂടെ ഇരുന്ന് ഷാനവാസിനെ കുറ്റം പറയുന്നുണ്ട്. ഷാനവാസ് ഇതിൽ ഇതായി, ഷാനവാസിനെ വിശ്വസിക്കാൻ കൊള്ളിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം, ഷാനവാസിനെ എരിവ് കയറ്റി വിട്ടത് ഈ ശൈത്യയും ആദിലയും നൂറയും കൂടെ കൂടിയാണ്. അതിന്റെ തെളിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വാട്സപ്പിൽ ഇട്ട് തരാം. എൻ്റെ വാട്സപ്പ് നമ്പർ 7356571596 ആണ്. നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ. എന്നിട്ട് ഇവർ നല്ല വെള്ള ചമച്ച് ഷാനവാസിനെ കുറ്റം പറയുന്നുണ്ട്. ഇതേ ഷാനവാസ് പോയിരുന്ന് ഇവരോട് പോയിരുന്ന് ഇതൊന്നും അറിയാതെ ഈ മണ്ടം പോയിരുന്ന് അനുമോളുടെ കുറ്റം പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഷാനവാസിന്റെ കുറ്റം ഇരുന്ന് ആദിലയും ശൈത്യയും നൂറയും കൂടെ പറയുവാണ്. ഷാനവാസ് അങ്ങനെയാണ്, ഷാനവാസ് ഒറ്റയൊരുത്തനാണ് ഇത് പ്രശ്നം ഉണ്ടാക്കിയത്, അനുമോള് വന്ന് ഷാനവാസിനോട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാണ് അവരോട് സംസാരിക്കുന്നത്. ഇതേ ഷാനവാസ് പോയിരുന്ന അനുമോളുടെ കുറ്റം ഇവളുമാരോട് പോയിരുന്ന് പറയും. ഒന്ന് ആലോചിക്കുക, അപ്പൊ ആരാ മണ്ടൻ? ഷാനവാസ് അല്ലേ? മര മണ്ടനാണ്. ഇപ്പോഴും ആദിലെ നൂറെ ഷാനവാസ് മനസ്സിലാക്കിയിട്ടില്ല. ഷാനവാസ് കഴിഞ്ഞ തവണ ഈ ആദിലെ നൂറെ ഷാനവാസിനോട് തിരിഞ്ഞു എന്നാ ഡയറക്ടർ വന്ന് ഷാനവാസിനെ വഴക്ക് പറഞ്ഞപ്പോൾ പുറത്ത് നെഗറ്റീവാന്ന് അറിഞ്ഞുകൊണ്ട് ആദിലെ നൂറെ ഷാനവാസിനെ അതിന് പേര് ഷാനവാസ് അതിനെ കരഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. ഇതേ ഷാനവാസിനെ നേരത്തെ നെവിൻ്റെ ആയിട്ടൊരു ഇഷ്യൂ ഉണ്ടല്ലോ, അത് ഷാനവാസ് ഇവരോട് പറഞ്ഞത് ആദിലെ എടുത്ത് അത് ഇടുകയും പിന്നെ ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്തപ്പോൾ നേരെ ഷാനവാസിന്റെ തലയിൽ വെച്ച് കൊടുക്കുകയും ചെയ്തു. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റിയാൽ യാതിലെ എന്ന് ഷാനവാസിന് അറിയത്തില്ല. ഇന്നലെ പോയിരുന്ന് അനുമോളുടെ കുറ്റമായിരുന്നു പറയുവാണ് ഷാനവാസ് ഈ ശൈത്യയുടെയും ആദിലയുടെയും നൂറയുടെ അടുത്ത്. ഇതേ ശൈത്യ ആദിലെ നൂറയും കൂടെ ഷാനവാസിന്റെ കുറ്റം എവിടെയെന്ന് പറയുന്നത്. ഇതേ ശൈത്യ നൂറയും കൂടെയാണ് അപ്പാനിയോടും സോറി ഇതേ ശൈത്യ ആദിലയും കൂടെ കൂടിയാണ് അപ്പാനിയോടും ബിൻസിയോടും അനുമോളുടെ ഷാനവാസിന്റെ കുറ്റം എന്ന് പറഞ്ഞത്. ഇപ്പൊ കുറ്റമല്ല അനുമോളുടെ വടലിക്കും വെച്ചു കൊടുത്തു, പിന്നെ ഷാനവാസിന്റെ വടലിക്കും വെച്ചു കൊടുത്തു. ഇവര് എല്ലാവരും നല്ല പിള്ള, നന്മരങ്ങൾ, നല്ല പിള്ളേരുകൾ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇമാതിരി ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ട് ഇവരെല്ലാം നല്ല പിള്ളേരാണ്. ഷാനവാസ് ഉണ്ടല്ലോ, ഈ മണ്ടൻ ഇതൊന്നും മനസ്സിലായിട്ടില്ല ഇതുവരെ. ഇതുവരെ അതിലെ നൂറേയും ഷാനവാസിന് മനസ്സിലാക്കിയിട്ടില്ല. ശൈത്യയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. എന്നിട്ട് പോയിരുന്ന് മറ്റുള്ളവരുടെ കാര്യങ്ങളെല്ലാം ചെന്ന് ഇവളുമാരോട് ഇന്ന് പറയുവാണ്. ഇതേ ഇവളുമാർ മാറി നിന്നിട്ട് ഇവർക്ക് ഷാനവാസിനിട്ട് കുത്തുന്നുണ്ട്. ഈ മണ്ടൻ ഇതൊന്നും മനസ്സിലായിട്ടില്ല. എങ്ങനെയെങ്കിലും പുറത്തിറങ്ങുമ്പോൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കണം മരമണ്ട. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.